അതായത് നമ്മുടെ ജീവിതം തന്നെ കൺട്രോൾ ചെയ്യുന്നത് ഈ സെൽഫ് ഇമേജ് ആണെന്നാണ് പറഞ്ഞു വന്നത്. ഇനി എല്ലാവരും ഈ ചിത്രം ശ്രദ്ധിക്കാം. ഇവിടെ ഒരു വലിയ വൃത്തമുണ്ട്. അത് നമ്മുടെ മൈൻഡിനെയാണ് അല്ലെ മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. അതിന് താഴെയുള്ള ചെറിയ വൃത്തം സൂചിപ്പിക്കുന്നത് നമ്മുടെ ബോഡിയാണ്, ശരീരം. ഇനി ആ ആരോ ശ്രദ്ധിക്കാം. അത് കാണിക്കുന്നത് നമ്മുടെ ബിഹേവിയർ അല്ലെങ്കിൽ നമ്മുടെ ആക്ഷൻസ്, പെരുമാറ്റം എന്നൊക്കെ പറയും. അത് അവസാനിക്കുന്നതോ അവിടുത്തെ റിസൾട്ടിലാണ്. അത് റിസൾട്ടിൽ അവസാനിക്കുമ്പോൾ മൈൻഡ്, ബോഡി, ആക്ഷൻസ് ഇത് ചേർന്നിട്ടാണ് റിസൾട്ട് ഉണ്ടാവുന്നത്. ഈ മൈൻഡിനെ തന്നെ നമുക്ക് രണ്ടായി തിരിക്കാം. ഒന്ന് അതിന്റെ മുകൾ ഭാഗത്തെ കോൺഷ്യസ് മൈൻഡ്, അതിന്റെ താഴെ ഭാഗത്തെ സബ് കോൺഷ്യസ് മൈൻഡ്. ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാം. ഞാൻ ജനിച്ചത് ഒരു വളരെയധികം ഇടത്തരം സാഹചര്യമുള്ളൊരു കുടുംബത്തിലാണ്. അച്ഛൻ സ്വാഭാവികമായും മേസ്തിരി പണിയായിരുന്നു. അമ്മയ്ക്ക് ജോലിയൊന്നുമില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ജീവിക്കുമ്പോൾ എപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കുടുംബത്തിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. എപ്പോഴും അമ്മയും അച്ഛനും ഇതന്നെ പറയും. ജീവിതം ഒന്ന് കടന്നു പോകാൻ വലിയ ബുദ്ധിമുട്ടന്നുണ്ടായിരുന്നില്ല, ഭക്ഷണത്തിനോ അങ്ങനെയൊന്നും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എപ്പോഴും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടെന്നത് എൻ്റെ എപ്പോഴും എൻ്റെ ചിന്തകൾ വന്നുകൊണ്ടിരുന്നത് ഈ അച്ഛനും അമ്മയും തമ്മിലുള്ള സംഭാഷണത്തിന്റെ ഒരു വലിയ സ്വാധീനം ഉണ്ടായിരുന്നു. പിന്നെ ചുറ്റുപാടും വലിയ സമ്പന്നന്മാരൊന്നുമല്ല. അതുകൊണ്ട് തന്നെ സമ്പത്തിനെ കുറിച്ച് എനിക്കുണ്ടായിരുന്ന കാഴ്ചപ്പാട് വളരെ വ്യത്യസ്തമായിരുന്നു. അത് എനിക്ക് വലിയ സമ്പന്നൊന്നും ആവാൻ പറ്റൂല, എങ്ങനെയെങ്കിലും ജീവിച്ചു പോകുന്ന വിധത്തിൽ ഒന്ന് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ള വിധത്തിലേക്കുള്ള ചില ചിന്തകളാണ് കുട്ടിക്കാലത്ത് തന്നെ എന്നിൽ വേരുറച്ചു പോയത്. പിന്നീട് ഈ അടുത്ത കാലത്താണ് ഞാൻ ഈ സെൽഫ് ഇമേജ് എന്നൊരു വാക്ക് പോലും കേൾക്കുന്നത്. ഇത്തരം ട്രെയിനിങ് സീരീസിൽ വന്നപ്പോഴാണ് അത് മനസ്സിലാക്കുന്നത്. ഈ സെൽഫ് ഇമേജ് എന്ന് പറയുന്നത് ഇത്ര പ്രസക്തമാണെന്നും അത് കുട്ടിക്കാലത്ത് അതിന് വലിയ സ്വാധീനമുണ്ടെന്നും അത് പിൽക്കാല ജീവിതത്തിൽ നമ്മളെ ഏറെ സ്വാധീനിക്കുമെന്നും ഒക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതിനുശേഷം ഞാൻ വളരെ മെനക്കെട്ട് തന്നെ അത് മാറ്റാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് എങ്ങനെ നിങ്ങളുടെ സെൽഫ് ഇമേജിനെ വിന്നിങ് ഇമേജ് ആക്കി മാറ്റാം എന്നുള്ളതാണ്. വളരെ ശ്രദ്ധിച്ച് കേൾക്കുക, ഇതിൽ പറയുന്ന തത്വങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, വിജയം സുനിശ്ചിതമായിരിക്കും. ഈ മനോഹരമായ ഭൂമിയെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇവിടെ സമൃദ്ധി ഏതൊരു ഭാഗത്തും നമുക്ക് കാണാൻ പറ്റും. ഒരുപക്ഷെ അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ പറയാം. ഒരുപാട് ജീവികൾ ഈ നമ്മുടെ ഭൂമിയിലുണ്ട്. ഇതിൽ ഏറ്റവും സുന്ദരമായ ദൈവസൃഷ്ടി എന്ന് പറയുന്നത് നമ്മൾക്ക് മനുഷ്യരാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ബുദ്ധിയും പല കാര്യം ഭാവനയും ഒക്കെ ഉള്ളത് മനുഷ്യർക്ക് മാത്രമാണ്. ഇനിയൊരു ചോദ്യം, ഇവിടെ രണ്ട് തരം ആൾക്കാരുണ്ട്. ഈ ജീവിതത്തിലേക്ക് വന്നു, ജീവിതത്തിനെ വളരെ അഡ്വഞ്ചറസ് ആയിട്ട് ഒരു ബോറിംഗ് ഒന്നുമില്ലാതെ കണ്ടെത്തി ജീവിതത്തെ മനോഹരമായി ആസ്വദിച്ച് എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ചുകൊണ്ട് ഈ ലോകം വിട്ടുപോകുന്ന ഒരു കൂട്ടർ.
മറ്റൊരു കൂട്ടർ ദാരിദ്ര്യത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും പ്രശ്നങ്ങളുടെയും ഒക്കെ തന്നെ ആകത്തുകയായ മറ്റൊരു. അവരെ സംബന്ധിച്ചിടത്തോളം ജീവിതം പറയാറ്, അവർ പറയുന്നൊരു വാക്യം തന്നെ, എനിക്ക് ജീവിതത്തിന്റെ രണ്ടറ്റവും ഒന്ന് കൂട്ടിമുട്ടാൻ പറ്റുന്നില്ല, കൂട്ടി കൂട്ടിമുട്ടിക്കാൻ പറ്റുന്നില്ല, വളരെ ദുരന്തമാണ് എൻ്റെ ജീവിതം എന്ന് പറയുന്ന മറ്റൊരു കൂട്ടർ. ഇവിടെ ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഭൂരിഭാഗം ആൾക്കാരും ഈ രണ്ടാമത്തെ വിഭാഗത്തിൽ പെടുന്നത്? എന്തുകൊണ്ട് എല്ലാവർക്കും ഈ സന്തോഷങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് ഈ ലോകം വിട്ടു പോയിക്കൂടാ? ഇതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായി പഠിച്ച, ഞാൻ നേരത്തെ ഒരുപാട് തവണ ഒരുപാട് തവണ പേര് പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, ബോബ് പ്രോക്ടർ. അദ്ദേഹം ഇതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായ ചില കാര്യങ്ങൾ മനസ്സിലാക്കി തരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നമുക്കതൊന്ന് പഠിച്ചു നോക്കാം, എന്നിട്ട് ചില തീരുമാനങ്ങൾ എടുക്കാം. നമ്മളിപ്പോ പറഞ്ഞു വന്നത്, ചില വ്യക്തികൾ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടിയിട്ടാണ് ലോകം വിട്ടുപോയിട്ടുള്ളത്. ഞാൻ രണ്ട് മൂന്ന് ഉദാഹരണങ്ങളിലേക്ക് വരാം. ഒന്ന്, തോമസ് ആൽവ എഡിസൺ. എനിക്ക് തോന്നുന്നു ഒട്ടേറെ ആൾക്കാർ പറഞ്ഞിരിക്കുന്ന ഒരു ഉദാഹരണം അദ്ദേഹത്തെ ആയിരിക്കും. രാത്രി ഇരുട്ടായിരുന്നല്ലോ പണ്ട്, അവിടെ വെളിച്ചം എന്നൊരു സങ്കല്പം, രാത്രിയിലും വെളിച്ചം എന്നൊരു സങ്കല്പത്തെക്കുറിച്ച് ചിന്തിക്കുകയും അത് അച്ചീവ് ചെയ്യും ബൾബ് കണ്ടുപിടിക്കുകയും ചെയ്ത കണ്ടുപിടിക്കുകയും ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട എഡിസൺ. അതോടൊപ്പം തന്നെ വളരെ അകലെയുള്ള ആൾക്കാരോട് സംസാരിക്കാൻ എന്താണ് ഒരു വഴി എന്ന് ചിന്തിച്ചുകൊണ്ട് ടെലിഫോൺ കണ്ടുപിടിച്ച അലക്സാണ്ടർ ഗ്രഹാം ബെൽ. ഇനി ഇന്ന് നമ്മളെ ലോകം മുഴുവൻ അടുപ്പിക്കുന്നത് വിമാനങ്ങളാണ്. ഈ വിമാനം കണ്ടുപിടിച്ച റൈറ്റ് ബ്രദേഴ്സ്. ഇവരുടെ പ്രത്യേകത എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, അവർ അവരുടെ ഈ സ്വപ്നങ്ങളെയൊക്കെ യാഥാർത്ഥ്യമാക്കിയവരാണ്. അതിനവർ ഉപയോഗിച്ചത് അവരെ തന്നെയായിരുന്നു, അവരുടെ ഹയർ സെൽഫിനെ ആയിരുന്നു, ആ ഉയർന്ന അസ്വത്വബോധത്തെ, സെൽഫിനെ ആയിരുന്നു. പലരും നമ്മളത് ചെയ്യുന്നില്ല. അതാണ് ഈ വിജയിച്ചവരും സാധാരണക്കാരായവരും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അവരാ ഡ്രീമിനെ അവിടെ ലക്ഷ്യത്തിലെത്തിക്കാൻ, ആ സ്വപ്നത്തെ അവിടെ യാഥാർത്ഥ്യമാക്കുന്നതിന് ഈ ഹയർ സെൽഫിനെ ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവം കൂടി ഷെയർ ചെയ്യട്ടെ. ഞാൻ കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരിനടുത്തുള്ള തിമിരിയിലാണ് ജനിച്ചത്. അവിടെ ഞങ്ങൾക്ക് മാതൃകയാക്കാവുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ഔദ്യോഗിക രഹസ്യ സ്വഭാവങ്ങളോട് പേര് പറയുന്നില്ല. അദ്ദേഹം മണ്ണെണ്ണ വിളക്കിലെ വെളിച്ചത്തിലാണ് പഠിച്ചത്. ഞാനന്ന് നാലാം ക്ലാസ്സിലും അന്ന് അദ്ദേഹം ഡിഗ്രിക്കുമാണ് പഠിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ പ്രശസ്തമായ ഒരു കോളേജിലാണ്. ഒരിക്കൽ അദ്ദേഹം ഒരു പത്രം ഞങ്ങളെ കാണിച്ചു. അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോയും ഒരു വാർത്തയും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒന്നാം റാങ്ക് കിട്ടിയ, എക്കണോമിക്സിന് ഒന്നാം റാങ്ക് കിട്ടിയ ഒരു വാർത്തയായിരുന്നു. ഞങ്ങൾക്ക് അത്ഭുതമായിരുന്നു. എന്താണ്, നമുക്ക് റാങ്ക് പോലും അറിയാത്ത ഒരാൾക്ക് എങ്കിലും എന്തോ സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നീട് അദ്ദേഹം ഒരു കോളേജ് ലെക്ചറായി. പിന്നീട് അത് ബാങ്കിങ് ഇൻഡസ്ട്രിയിൽ പോയി. അവിടുന്ന് അദ്ദേഹം വേൾഡ് ബാങ്കിന്റെ പ്രൊജക്റ്റിലേക്ക് പോയി.
പിന്നീട് ഇന്ത്യയിലെ സെബിയുടെ ഒരു സെക്യൂരിറ്റി എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യയിൽ ഒരു ഉയർന്ന സ്ഥാനത്തേക്ക് വന്നു. അതിനുശേഷം അദ്ദേഹം സിംഗപ്പൂർ യൂണിവേഴ്സിറ്റിയിലെ ഒരു വൈസ് ചാൻസലറായി മാറി. അദ്ദേഹത്തിന്റെ കാലിബർ മനസ്സിലാക്കിയിട്ട് യൂണിവേഴ്സിറ്റി അദ്ദേഹത്തെ അഡോപ്റ്റ് ചെയ്തു. എന്നിട്ട് അവിടെ താഷ്കൻഡിലായിരുന്നു അദ്ദേഹം അവസാനം ഉണ്ടായിരുന്നത്. ആ ഇടയിലാണ് ഇന്ത്യ ഗവൺമെന്റ് വളരെ കുറച്ച് ഒരു ഒരു വർഷത്തിന് ഒന്നര വർഷത്തിന് മുമ്പാന്ന് തോന്നുന്നു, ഇന്ത്യ ഗവൺമെന്റ് ധനകാര്യ വകുപ്പ് ഇദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും അദ്ദേഹം ഇന്ത്യയിലേക്ക് തന്നെ ക്ഷണിച്ചു വരികയും ക്ഷണിച്ചു വരുത്തുകയും ഇന്ന് ഇന്ത്യ ഗവൺമെന്റ് ധനകാര്യ വകുപ്പിലെ വളരെ പ്രശസ്തമായ ഒരു പോസ്റ്റിൽ അദ്ദേഹം ജീവിച്ച് അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പലപ്പോഴും അദ്ദേഹത്തോട് പേഴ്സണലായി സംസാരിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഇത്തരം ഒരു ഉയർന്ന തലത്തിലേക്ക് അദ്ദേഹം എത്താൻ കാരണം? അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു കോളേജ് ലെക്ചറായി ഒരു പ്രിൻസിപ്പലായി റിട്ടയർ ചെയ്യാം, ഒരു പ്രശ്നമില്ല. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഹയർ സെൽഫിനെ, അദ്ദേഹത്തിന് വലിയ സ്വപ്നങ്ങളാണ്. അദ്ദേഹം എന്ന് പറഞ്ഞ എക്കണോമിക്സിൽ ഒരുപാട് ബിരുദങ്ങൾ അദ്ദേഹം നേടി, ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അത് അദ്ദേഹത്തിന്റെ ആ ഹയർ സെൽഫിനെ, അദ്ദേഹത്തിന്റെ ഡ്രീം ഉണ്ടാവും, ആ ഡ്രീമിനെ റിയാലിറ്റി ആക്കാൻ ആ ഹയർ സെൽഫിനെ അദ്ദേഹം പരമാവധി ഉപയോഗിച്ചു. ഞാനിത് പറയാൻ കാരണം ഒരു എഡിസണോ ഒരു ഗ്രഹാംബെല്ലോ അല്ലെങ്കിൽ റൈറ്റ് ബ്രദേഴ്സ് മാത്രമല്ല അത്ഭുതം ഉണ്ടാക്കി. പലപ്പോഴും നമുക്ക് ധാരണയുണ്ട് അങ്ങനെയുള്ള വിദേശ രാജ്യത്തിലെ പലരും അവിടെ വിജയിച്ചു. അങ്ങനെയൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ പുറത്തുകാരാ ഇത്തരത്തിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ഒരാളെ പറഞ്ഞു എന്ന് മാത്രം, എനിക്കറിയാവുന്ന ഒരാളെ പറഞ്ഞു എന്ന് മാത്രം. ഇത്തരത്തിലുള്ള ഒട്ടനവധി പേർ നമ്മുടെ മുമ്പിലില്ലേ? ഇവർക്കൊക്കെ എന്താണ് പ്രത്യേകതയുള്ളത്? അവരൊന്നും ചെയ്തിട്ടില്ല. അവരവരുടെ ഡ്രീമിനെ റിയാലിറ്റി ആക്കാൻ അവരുടെ ഹയർ സെൽഫിനെ ഉപയോഗിച്ചു. അതിനെക്കുറിച്ചാണ് ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ വിന്നേഴ്സും ലൂസേഴ്സും തമ്മിൽ, അല്ലെങ്കിൽ വിജയിച്ചവരും പരാജയപ്പെട്ടവരൊക്കെ ഉള്ളൊരു വേർതിരിവുണ്ടാക്കുന്നത്, അതിനെക്കുറിച്ചുള്ള സയൻസ് ആൻഡ് സൈക്കോളജി മനസ്സിലാക്കിയാൽ നമുക്കറിയാൻ പറ്റും. അത് ഒരു ചെറിയ കാര്യമാണ് ഇവരെ വേർതിരിക്കുന്നത്. അതേതാണെന്നറിയോ? അത് മറ്റൊന്നുമല്ല, ഹിഡൻ Self-Image ആണ്. നമ്മുടെ ഉള്ളിലുള്ള നമ്മളെക്കുറിച്ചുള്ള ഇമേജാണ്. ഈ ഹിഡൻ Self-Image നമുക്ക് എങ്ങനെയാണ് നമ്മുടേതെന്ന് അറിയണമെങ്കിൽ നമ്മൾ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, നമ്മുടെ റിലേഷൻഷിപ്പ്. മറ്റേ നമ്മുടെ ഇൻകം അല്ലെ വരുമാനം. മൂന്ന്, നമ്മുടെ പൊസിഷൻസ്, ഓരോ സൊസൈറ്റിയിൽ ഉണ്ടാകുന്ന പൊസിഷൻസ്. ഇത് നോക്കുമ്പോൾ നമ്മുടെ Self-Image എത്രയുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചുരുക്കത്തിൽ നമ്മുടെ ഔട്ടർ എക്സ്പ്രഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇന്നർ സെൽഫ് ഇമേജുമായിട്ട് ഏറെ ബന്ധമുണ്ട്. നമ്മുടെ ഇന്നർ സെൽഫ് ഇമേജിന്റെ മാറ്റമാണ് നമ്മുടെ ഔട്ടർ മാറ്റത്തിൽ അല്ലെങ്കിൽ പുറമേ ഉള്ള മാറ്റങ്ങൾക്ക് കാരണമാകുന്നത്. വളരെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ഈ Self-Image എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു വന്നത്. ഭൂരിഭാഗം ആൾക്കാർക്കും ഒരു വലിയ തെറ്റ് പറ്റുന്നുണ്ട്. അതെന്താണെന്ന് പറയാം. നമ്മളൊക്കെ ശ്രമിക്കുന്നത് നമ്മുടെ വരുമാനം കൂട്ടാനായാലും അല്ലെങ്കിൽ നമ്മുടെ ബന്ധങ്ങളുടെ മാറ്റത്തിനായാലും നമ്മുടെ പൊസിഷൻസ് വർദ്ധിപ്പിക്കാനൊക്കെ ആയാലും നമ്മളൊക്കെ പുറമെ മാറ്റത്തിന് വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ മാറ്റമുണ്ടാവേണ്ടത് നമ്മുടെ ഉള്ളിലാണ്. ഒരു ഉദാഹരണം വഴി ഞാൻ പറയാം. നമ്മളൊരു കണ്ണാടി നോക്കുകയാണ്.
കണ്ണാടിയിൽ നമ്മുടെ പ്രതിബിംബം കാണും. ഈ പ്രതിബിംബത്തിൽ പല മാറ്റങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്നു. അതിനെന്താ വഴി? നമ്മളിൽ ആ മാറ്റം ഉണ്ടാക്കുമ്പോഴേ നമ്മുടെ പ്രതിബിംബ പ്രതിബിംബത്തിൽ മാറ്റം ഉണ്ടാവും. അതായത് നമ്മുടെ ഉള്ളിലാണ് മാറ്റം ഉണ്ടാക്കേണ്ടത്. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, മാൻ is mind. സംസ്കൃതത്തിൽ അതിനെ മന ഏവ മനുഷ്യാണം എന്ന് പറയുന്ന പോലെ മനസ്സാണെല്ലാം. നമ്മുടെ മാറ്റങ്ങൾ മുഴുവൻ വരുത്തേണ്ടത് ഉള്ളിലാണ്, നമ്മുടെ മനസ്സിലാണ് എന്നതാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ട പാഠം. അതായത് നമ്മുടെ ജീവിതം തന്നെ കൺട്രോൾ ചെയ്യുന്നത് ഈ Self-Image ആണെന്നാണ് പറഞ്ഞു വന്നത്. ഇനി എല്ലാവരും ഈ ചിത്രം ശ്രദ്ധിക്കാം. ഇവിടെ ഒരു വലിയ വൃത്തമുണ്ട്. അത് നമ്മുടെ മൈൻഡിനെയാണ്, അല്ലെ മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. അതിന് താഴെയുള്ള ചെറിയ വൃത്തം സൂചിപ്പിക്കുന്നത് നമ്മുടെ ബോഡിയാണ്, ശരീരം. ഇനി ആ ആരോ ശ്രദ്ധിക്കാം. അത് കാണിക്കുന്നത് നമ്മുടെ ബിഹേവിയർ അല്ലെങ്കിൽ നമ്മുടെ ആക്ഷൻസ്, പെരുമാറ്റം എന്നൊക്കെ പറയും. അത് അവസാനിക്കുന്നതോ അവിടുത്തെ റിസൾട്ടിലാണ്. അത് റിസൾട്ടിൽ അവസാനിക്കുമ്പോൾ മൈൻഡ്, ബോഡി, ആക്ഷൻസ് ഇത് ചേർന്നിട്ടാണ് റിസൾട്ട് ഉണ്ടാവുന്നത്. ഈ മൈൻഡിനെ തന്നെ നമുക്ക് രണ്ടായി തിരിക്കാം. ഒന്ന് അതിന്റെ മുകൾ ഭാഗത്തെ കോൺഷ്യസ് മൈൻഡ്, അതിന്റെ താഴെ ഭാഗത്തെ സബ് കോൺഷ്യസ് മൈൻഡ്. ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാം. നമ്മുടെ മൈൻഡിന് രണ്ട് ഭാഗങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് കോൺഷ്യസ് മൈൻഡ്, മറ്റൊന്ന് സബ് കോൺഷ്യസ് മൈൻഡ്. ഈ കോൺഷ്യസ് മൈൻഡിനെയാണ് നമ്മൾ തിങ്കിങ് മൈൻഡ് അല്ലെങ്കിൽ ലോജിക് മൈൻഡ് എന്നൊക്കെ പറയുന്നത്. അവിടെയാണ് ഇൻഫർമേഷൻ അല്ലെ അറിവുകളൊക്കെ നമുക്ക് പിന്നെ അഞ്ചിന്ദ്രിയങ്ങൾ എന്നുള്ള അറിവൊക്കെ വരുന്നത് ഈ കോൺഷ്യസ് മൈൻഡിലാണ്. പക്ഷേ ഈ സബ് കോൺഷ്യസ് മൈൻഡിന്റെ പ്രവർത്തനങ്ങളാണ് നമ്മുടെ ബിഹേവിയറിനെയും നമ്മുടെ ആക്ഷൻസും നമ്മുടെ റിസൾട്ടിനെയും ഒക്കെ സ്വാധീനിക്കുന്നത്. അതും പറഞ്ഞു. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സബ് കോൺഷ്യസ് മൈൻഡിന് വലിയൊരു പ്രത്യേകതയുണ്ട്. അതാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ അതിന് മനസ്സിലാക്കാൻ ആദ്യം ഒരു ഉദാഹരണം പറയാം. നമ്മൾ കണ്ണൂരിൽ നിന്ന് ദുബായിലേക്ക് ഒരു ഫ്ലൈറ്റിന് പോകുന്നതായി സങ്കല്പിക്കാം. അപ്പോൾ ഫ്ലൈറ്റിൽ എല്ലാവരും കയറി, പൈലറ്റ് വന്നു, പൈലറ്റ് അനൗൺസ് ചെയ്തു. അതിനുശേഷം അദ്ദേഹം ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഇതിനെ ഒരു ഓട്ടോ പൈലറ്റ് സിസ്റ്റത്തിൽ, അതായത് എങ്ങോട്ടാണോ പോകേണ്ട ലക്ഷ്യം അതിനൊന്ന് സെറ്റ് ചെയ്ത് അവിടെ വെക്കും. അതിനെ നമ്മൾ ഓട്ടോ പൈലറ്റ് സിസ്റ്റം എന്നാ പറയാ. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആവുന്നു, അത് യാത്ര തുടരുന്നു. ഇനി എന്തെങ്കിലും ചില ടർബുലൻസ് ഒക്കെ പല കാര്യങ്ങളൊക്കെ വരാം. അപ്പൊ ചിലപ്പോൾ പാതലേശം ഡീവിയേറ്റ് ചെയ്താലും ഈ ഓട്ടോ പൈലറ്റ് സിസ്റ്റം ഉണ്ടല്ലത് ഉള്ളത് കൊണ്ട് അത് തിരിച്ച് വീണ്ടും കറക്റ്റായ പാതയിലൂടെ വന്ന് നമ്മുടെ ലക്ഷ്യത്തിലെത്തും. ഇതേപോലെ തന്നെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനും ഒരു വലിയ കഴിവുണ്ട്. ഒരു ഓട്ടോ പൈലറ്റ് സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ട്. അതിന് പറയുന്ന മനോഹരമായ ഒരു പേരുണ്ട്, സൈക്കോ സൈബർനെറ്റിക്സ്. നമുക്ക് അതെന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് എന്താണ് ഈ സൈക്കോ സൈബർനെറ്റിക്സ് എന്ന് നോക്കാം. നേരത്തെ വിമാനത്തിന്റെ കാര്യം ഓർമ്മിക്കുക. അതിന്റെ വഴി ലേശം തെറ്റിയാൽ നേരത്തെ സെറ്റ് ചെയ്തതിൽ നിന്ന് വഴി തെറ്റുമ്പോൾ വീണ്ടും തിരിച്ച് അതേ പഴയ വഴിയിൽ തന്നെ, പഴയ ലക്ഷ്യത്തിലേക്ക് തന്നെ കൊണ്ടുപോകുന്ന ആ പ്രോസസ്സിനെയാണ് അവിടെ ഓട്ടോ പൈലറ്റ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡുമായിട്ട് അതിനെങ്ങനെ ബന്ധം? അപ്പോഴാണ് ഈ സൈക്കോ സൈക്കോ സൈബർനെറ്റിക്സ് വരുന്നത്. അതായത് നമ്മൾ ഒരു ലക്ഷ്യത്തിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടാവും, ആ അതിൽ നിന്ന് നമ്മൾ മാറുമ്പോൾ, അതായത് ആ ചെറിയ മാറ്റം വരുമ്പോൾ പഴയതിലേക്ക് തന്നെ അത് പിടിച്ചു കൊണ്ടുവരും. ഉദാഹരണത്തിന് നിങ്ങളെ ഈ അവിടെയാണ് ഈ സെൽഫ് ഇമേജിന്റെ പ്രസക്തി വരുന്നത്.
അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം സ്ഥിരമായി ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ചെയ്യുന്നു എന്ന് വെച്ചോ. ഇപ്പോൾ നിങ്ങൾ സ്ഥിരമായി ചെയ്യുന്നത് വ്യത്യസ്തമായിട്ട് ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ വ്യത്യസ്തമായത് ചെയ്യാൻ തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങളെ പഴയ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരും. നിങ്ങളുടെ പഴയ രീതിയിലേക്ക് തന്നെ ആ അതിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടാകാതെ പഴയ രീതിയിൽ തന്നെ എത്തിച്ചു കൊണ്ടുവരും. ഇതിനെയാണ് സൈക്കോ സൈബർനെറ്റിക്സ് എന്ന് പറയുന്നത്. ഇതാണ് ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ നടക്കുന്ന പ്രവർത്തനം. അതായത് നമ്മുടെ ഈ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള Self-Image ഒരു പ്രത്യേക രീതിയിൽ നമ്മൾ ആ ഓട്ടോ പൈലറ്റ് സിസ്റ്റം അനുസരിച്ച് പോകുന്നു, വീണ്ടും പഴയയിലേക്ക് തന്നെ തിരിച്ചു വരുമെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അത് മനസ്സിലാക്കാൻ ഒരു ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. അതിലൊരു ഉദാഹരണം ഇതാണ്. ഒരു സെയിൽസ്മാൻ ആണ് ഇവിടുത്തെ കഥാപാത്രം. അത് എല്ലാ മാസവും ആ കമ്പനിക്ക് ഒരു അഞ്ച് ലക്ഷം രൂപയുടെ സെയിൽസ് കൊണ്ടു കൊടുക്കുന്നുണ്ട്. ആ ഇടയ്ക്ക് കമ്പനി പറഞ്ഞു ഇത് പോരാ, അവിടെ ബിസിനസിന്റെ പല പ്രശ്നമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ പത്ത് ലക്ഷം ആവണം. ഇതേ എല്ലാ മാസവും കൊണ്ടു കൊടുക്കുന്ന അഞ്ച് ലക്ഷമാണ്. ഇദ്ദേഹത്തിന് കുറച്ചും കൂടെ പ്രഷർ കിട്ടി, പത്ത് ലക്ഷം വേണം. അപ്പൊ അതിനു വേണ്ടി അയാള് കുറെ കാര്യങ്ങൾ എന്താ പറയാ, ഇത് ഇങ്ങനെയുള്ള കേട്ടൊക്കെ ക്ലാസ്സൊക്കെ കേട്ടിട്ടുണ്ടാവായിരിക്കാം. അദ്ദേഹം പത്ത് ലക്ഷം ആക്കാനുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തു. പക്ഷെ അയാൾ ഇമേജ് ഒന്നും മാറ്റിയിട്ടില്ല, അയാൾ Self-Image ഒന്നും മാറ്റിയിട്ടില്ല. ഈ പത്ത് ലക്ഷം എന്നത് സെറ്റ് ചെയ്ത് വെച്ചു ഗോൾ. കുറച്ചൊക്കെ അഞ്ച് ലക്ഷം ആറ് ലക്ഷമൊക്കെ ആയി, വീണ്ടും അത് അഞ്ച് ലക്ഷത്തിലേക്ക് തന്നെ വന്നു. അതൊരിക്കലും പത്ത് ലക്ഷത്തിൽ എത്തുന്നില്ല. കാരണം എന്താ? അദ്ദേഹം പുറത്താണ് കുറെ കാര്യങ്ങൾ ചെയ്ത് ഉള്ളിലത്തെ ഇമേജിൽ എപ്പോഴും ആ അഞ്ച് ലക്ഷം കൊടുക്കുന്ന ബിസിനസ്സുകാരൻ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹം മാറിയിട്ടില്ല. ഇനി ഒരു ഞാനൊരു അധ്യാപകനായതുകൊണ്ട് ഒരു കുട്ടിയുടെ, ഒരു വിദ്യാർത്ഥിയുടെ ഉദാഹരണം എടുക്കാം. ഒരു ബി പ്ലസ് ഗ്രേഡ് മാത്രം നേടുന്ന ഒരു കുട്ടിയാണ്. അപ്പൊ ആ കൂട്ടത്തിലാണ് അവന്റെ രക്ഷിതാക്കളൊക്കെ പറഞ്ഞത് പോരാ, നീ എ പ്ലസ് വാങ്ങണം, എ പ്ലസ് ഇല്ലേ ജീവിക്കാൻ പറ്റില്ല, ഇനി പുതിയ കോഴ്സുകൾ പഠിക്കണം, എ പ്ലസ് വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവൻ കാലാകാലം ഒരു ബി പ്ലസ് നിലവാരത്തിലെ കുട്ടിയാണ്. ഇവനൊരു തീരുമാനമൊക്കെ എടുത്തു. അങ്ങനെ ഇവൻ കുറച്ചു കാലം നന്നായി പ്രവർത്തിക്കാനൊക്കെ തുടങ്ങി. പക്ഷേ കുറച്ചൊരു എ വരെ വരും, വീണ്ടും കക്ഷി ബി പ്ലസിലേക്ക് തന്നെ പോകാൻ തുടങ്ങി. എന്തുകൊണ്ട് അവനും പറ്റിയത്? അവന്റെ സെൽഫ് ഇമേജിൽ ആ ബി പ്ലസ് ഉണ്ടത്രേ, എ പ്ലസ് എത്തിയിട്ടില്ല. ബിസിനസ്സുകാരൻ പത്ത് ലക്ഷം എത്തിയിട്ടില്ല, അഞ്ച് ലക്ഷം തന്നെ നിൽക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ആ ലക്ഷ്യത്തിന് പഴയതിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകുന്ന ആ ഒരു പ്രോസസ്സ് നമ്മുടെ സബ് കോൺഷ്യസിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ ഉദാഹരണങ്ങളിലൂടെ പറഞ്ഞു എന്ന് മാത്രം. ഇനി നമുക്ക് ഈ നമ്മുടെ എക്സിസ്റ്റ് ചെയ്തിരിക്കുന്ന സെൽഫ് ഇമേജിനെ ഒരു വിന്നിങ് ഇമേജ്, വിജയിക്കുന്ന ഒരു ഇമേജ് ആക്കി എങ്ങനെ മാറ്റാമെന്നാണ് പറയാൻ പോകുന്നത്. അതിന് പല സ്റ്റെപ്പുകളുണ്ട്. അതിൽ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫാന്റസൈസ് എന്നാണ്. ഭാവനയിൽ കാണുക എന്നുള്ളതാണ് അതിന്റെ മലയാളീകരിച്ച ഏതാണ്ട് അർത്ഥം വരിക. ഇത് പറയുമ്പോൾ ഞാനൊരു ഉദാഹരണത്തിലേക്ക് പോകാം. നമ്മളൊക്കെ ബെൻസിനെ കേട്ടിട്ടുണ്ട്, ബെൻസ് കാറും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിന്റെ തുടക്കക്കാരൻ എന്ന് പറയുന്നത് കാൾ ബെൻസ് എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഒരു തോന്നലുണ്ടാവുന്നു, അന്നില്ലാത്തൊരു കാര്യമാണത്, ഒരു മോട്ടോർ വെഹിക്കിൾ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ഒരു ഭാവനയിൽ വരും. അത് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലേക്ക് പോകുന്നു. അപ്പൊ അദ്ദേഹം രണ്ട് ചോദ്യം സ്വയം ചോദിച്ചിട്ടുണ്ടാവും. ആ ചോദ്യം ഇതാണ്, I am able to do that, എനിക്കത് ചെയ്യാൻ പറ്റുമോ?
നമ്മൾ ഇതേപോലത്തെ ചോദ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ഈ ചോദ്യം വരും. അതുകൊണ്ടാണ് ഞാൻ ചോദ്യം ഞാൻ ആവർത്തിച്ചത്, എനിക്കത് ചെയ്യാൻ പറ്റുമോ എന്നൊരു ചോദ്യം അദ്ദേഹത്തിന് വന്നിട്ടുണ്ടാവും. രണ്ടാമത്തെ ചോദ്യം, ഇനി ഞാൻ ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനത്തിലേക്ക് കടക്കുമ്പോൾ പല പരാജയങ്ങൾ വരും, അതിനെ എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? Can I accept the failures? ഈ ചോദ്യവും നമ്മുടെ ഉള്ളിൽ വരും. ഇനി അദ്ദേഹത്തിന്റെ ഭാര്യ പോലും അത് വിശ്വസിച്ചില്ല, ഒരുപക്ഷെ പരിഹസിച്ചിട്ടുണ്ടാവാം. അദ്ദേഹം തന്റെ പ്രവർത്തനം തുടങ്ങി. രാത്രിയിലൊക്കെയാണ് അയാൾ ഗവേഷണം ചെയ്യുക, കാരണം ആൾക്കാരൊന്നും കാണാതിരിക്കാൻ. അങ്ങനെ അദ്ദേഹം തുടർച്ചയായി ചെയ്ത് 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 ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ജനുവരിയിൽ അതിന് പേറ്റന്റ് വാങ്ങിച്ചു. അങ്ങനെ മോട്ടോർ വെഹിക്കിളിനകത്ത് പേറ്റന്റ് അദ്ദേഹം വാങ്ങിച്ചു. ഈ ഉദാഹരണത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ സെൽഫ് ഇമേജിനെ വിന്നിങ് ഇമേജ് ആക്കേണ്ട ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അത് ഭാവനയിൽ കാണുക അല്ലെങ്കിൽ ഫാന്റസൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഒന്നാമത്തെ സ്റ്റെപ്പാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്, ഫാന്റസൈസ്. ഇവിടെ കോൾബെൻസ് ചോദിച്ച രണ്ട് ചോദ്യങ്ങളുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യങ്ങൾ. ഒന്ന്, am I able to do this, എനിക്കത് ചെയ്യാൻ പറ്റുമോ? രണ്ട്, ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനങ്ങ് തുടങ്ങുന്ന സമയത്ത് പരാജയങ്ങൾ വന്നാൽ അതിനൊക്കെ സ്വീകരിക്കാൻ പറ്റുമോ? രണ്ടിനും അത് യെസ് എന്നാണ് ഉത്തരം പറഞ്ഞത്. നമ്മളും ഇതേപോലെ യെസ് എന്ന് ഉത്തരം പറയാൻ പറ്റുമെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഫാന്റസിയെ റിയാലിറ്റി ആക്കി മാറ്റാൻ പറ്റൂ. ഇനി നമുക്ക് ഈ ഫാന്റസിയെ റിയാലിറ്റിയിലേക്ക് എത്തിക്കുന്ന വിധത്തിലുള്ള രണ്ടാമത്തെ സ്റ്റെപ്പിനെ കുറിച്ചാണ് പറയാനുള്ളത്. Build a theory. You have to build a theory. ആ തിയറി എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഭൂരിപക്ഷം ആൾക്കാരും ഇത്തരത്തിലുള്ള ഒരു ഫാന്റസിയെ റിയാലിറ്റി ആക്കാൻ സാധിക്കാത്തത്, ഭൂരിപക്ഷം ആൾക്കാർക്ക് സാധിക്കാത്തതിന് കാരണം അവർ ഈ ചോദ്യത്തിന് ഉത്തരത്തിൽ പറയുന്ന ഒരു മിസ്റ്റേക്കാണ്. Am I able to do that എന്ന് പറയുമ്പോൾ എനിക്കത് പറ്റുമോ, ഒരു സംശയം അവിടെ തുടങ്ങുന്നു. അപ്പൊ തന്നെ പിന്നെ നമ്മൾ വിഡ്രോ ചെയ്തു. യഥാർത്ഥത്തിൽ ഇതിന് ഒരു വലിയ ഒരു പേ ചെയ്യേണ്ട ഒരു സംഭവമാണിത്. ആ ഫാന്റസിയെ റിയാലിറ്റി ആക്കാൻ നിങ്ങൾ ഒരുപാട് മെനക്കെടണം, വെറുതെ പറ്റില്ല. നിങ്ങളതിൽ മണി ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും, എഫേർട്ട് ചെയ്യ ഒരുപാട് എഫേർട്ട് എടുക്കേണ്ടി വരും, കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യേണ്ടി വരും. ഇങ്ങനെ ഇതൊക്കെ ചെയ്യാനുള്ള വില്ലിങ്നെസ് നമ്മുടെ ഭാഗത്ത് ഉണ്ടാവണം. ഇതെല്ലാം ഒരു തരം ത്യാഗം തന്നെയാണ്, ഒരു തരം സാക്രിഫൈസ് ആണിത്. ആ വലിയ ലക്ഷ്യം നേടാനുള്ള ഇത്തരത്തിലുള്ള ത്യാഗം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമോ, അല്ലെ നമുക്ക് കഴിയുമോ എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരമാണ് ആവശ്യം. ഈ തിയറി അതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ അത്തരത്തിലെത്താൻ ഇത്തരത്തിലുള്ളൊരു പ്രോസസ്സിലൂടെ കടന്നു പോകണം. അതിന് നമ്മൾ ക്ഷമയോടെ പ്രവർത്തിക്കുമോ, അതിന് നമുക്ക് കരുത്തുണ്ടാകുമോ, അതിൽ നമുക്ക് സംശയമുണ്ടാവുമോ, ഇതൊക്കെ ഇതിന് വലിയ ഘടകങ്ങളാണ്. ഇതൊന്നും ഇല്ലാതെ ത്യാഗം സാക്രിഫൈസ് ചെയ്തുകൊണ്ട് ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി ശ്രമിച്ചാൽ ഫാന്റസിയെ നമുക്ക് റിയാലിറ്റി ആക്കി മാറ്റാം. ഇനി മൂന്നാമത്തതും ഏറ്റവും പ്രധാനമായ സ്റ്റെപ്പിനെ കുറിച്ചാണ് പറയുന്നത്. Move your fantasy from conscious mind to subconscious mind. Conscious മൈൻഡിൽ നിന്ന് ആ ഫാന്റസിയെ നമുക്ക് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഒന്ന് ഡീപ്പ് റൂട്ട് ചെയ്യണം, ഒന്ന് ഉറപ്പിക്കണം.
ഇതിന് ചെയ്യേണ്ടത് ഡിസ്ട്രാക്ഷൻ ഇല്ലാതെ, ഒരു തരത്തിലുള്ള തടസ്സങ്ങളില്ലാതെ ഒരു ദിവസം മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ ആ ഫാന്റസിയുടെ ലോകത്തുണ്ടാവണം. അത് റിയാലിറ്റി ആയതായി വിശ്വസിച്ചിട്ടുണ്ടായിരിക്കണം ഉണ്ടാവേണ്ടത്. മൂന്ന് സമയമെങ്കിലും മിനിമം ഇരുപത് മിനിറ്റെങ്കിലും വേണം. അതൊന്ന് രാവിലെ എഴുന്നേറ്റ ഉടനെ ആവാം, ഒന്ന് ഉച്ചക്കാവാം, ഒന്ന് ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പാവാം. ഈ സമയത്ത് നമ്മൾ ഈ പറയുന്ന നമുക്ക് വേണ്ടുന്ന റിയാലിറ്റിയെ കുറിച്ചുള്ള ഫാന്റസിയെ തന്നെ ചിന്തിച്ച് ചിന്തിച്ച് വിഷ്വലൈസ് ചെയ്ത് നമ്മൾ അതിൽ തന്നെ ആ ഫീലിങ്ങോടുകൂടി ഇമോഷനോടുകൂടി അത് മനസ്സിലാക്കുകയും നമ്മൾ ആ ഫാന്റസി യഥാർത്ഥത്തിലായതായി വിശ്വസിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുക. ഇതൊരു പത്ത് തൊണ്ണൂറ് ദിവസം വേണം, ഒന്നോ രണ്ടോ ദിവസം പോരാ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ കോൺഷ്യസ് മൈൻഡിൽ നിന്ന് ഇത് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഡീപ് റൂട്ട് ആവും. അങ്ങനെ ആ പഴയ Self-Image മാറി പുതിയ വിന്നിങ് ഇമേജ്, അതായത് നമ്മൾ വിജയിക്കുന്ന ഇമേജിലേക്ക് നമ്മൾ മാറും. അതിന് ഈ പറയുന്ന പോലെ പത്ത് തൊണ്ണൂറ് ദിവസം വേണം, അതിന് വേണ്ടുന്ന ആശ്രാന്ത പരിശ്രമം വേണം, അതിൽ വിശ്വാസം വേണം. ഇതൊക്കെ നമ്മൾ പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ പഴയ ലോകത്ത് നിന്ന് പുതിയതിലേക്ക് മാറും. ആ ഫാന്റസിയെ റിയാലിറ്റിയിലേക്ക് നമ്മൾ എത്തിച്ചിട്ടുണ്ടാവും. അതിന് വേണ്ടുന്ന പ്രോസസ് ടൈമാണ് ഈ പറഞ്ഞൊരു തൊണ്ണൂറ് ദിവസമെങ്കിലും എന്നുള്ളത് ഓർക്കുക. അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഈ പറഞ്ഞതുപോലെ ആ ഫാന്റസിയുടെ ലോകത്ത് നമ്മൾ റിയാലിറ്റി പോലെ ജീവിക്കണം. അത് എഴുതുകയും കൂടെ വേണം. റിട്ടൺ ഡിസ്ക്രിപ്ഷൻ ആക്കി മാറ്റുക. അതെന്താണോ നമ്മൾ ആവേണ്ടത് നമ്മുടെ ഭാഷയിൽ അങ്ങ് എഴുതി വെക്കുക. അങ്ങനെ അത് എഴുതി വെക്കുമ്പോഴാണ് കുറച്ചുകൂടെ ശക്തമായി നമ്മുടെ സബ് കോൺഷ്യസിൽ അത് ആഞ്ഞു പതിയുന്നത്. അത് റിയാലിറ്റി ആവുന്നതിന് വേഗത കൂട്ടാൻ സഹായിക്കും. ഇത്രയും സമയം വളരെ ക്ഷമയോടെ ഈ വീഡിയോ കണ്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് Self-Image മാറ്റിക്കൊണ്ട് ഒരു വിന്നിങ് ഇമേജിൽ എത്താൻ പറ്റും എന്ന് ഏതാണ്ട് ബോധ്യമായില്ലേ? ഇതിന് അതിനുവേണ്ടി ആത്മാർത്ഥമായി ശ്രമിക്കുക. നിങ്ങളോട് എനിക്കൊരു വിലയേറിയ അഭ്യർത്ഥനയുണ്ട്. നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ പരമാവധി സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതോടൊപ്പം ഈ വിഷയത്തിൽ എന്നേക്കാൾ അറിവുള്ള ഒട്ടേറെ പ്രേക്ഷകരുണ്ടാവും. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആ കമൻറ്റ് എല്ലാവർക്കും സഹായമാവും. അതോടൊപ്പം ആദ്യമായി വീഡിയോ കാണുന്ന പ്രേക്ഷകരുടെ അഭ്യർത്ഥന, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെൽ ബട്ടൺ അമർത്തുക. ഇത്തരം വിജ്ഞാനപ്രദമായ ഒട്ടേറെ വീഡിയോകൾ നിങ്ങളിലെത്താൻ അത് സഹായിക്കും. Thank you.